ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ കുറച്ച് സൂചിക്കൊഴുവ് കിട്ടി. കുറെ നാളായി സൂചിക്കൊഴുവ് അന്വേഷിച്ച് നടക്കണം. അപ്പൊ ഇന്ന് സൂചിക്കൊഴുവ് കിട്ടിയത് കുറെ നാളത്തെ കിട്ടിയാണ്. അപ്പം സൂചിക്കൊഴുവ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റില്ല, ഇതാണ് സൂചിക്കൊഴുവ് എന്ന് പറയുന്ന സംഭവം കേട്ടോ. ഭയങ്കര ഗുണമുള്ള സാധനമാണിത്. അപ്പൊ ഇത് നമ്മൾ ഇനി കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് കുറച്ച് വറക്കുകയും കുറച്ച് വറ്റിക്കുകയും ചെയ്യും. അപ്പൊ അതെങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. സ്പെഷ്യൽ രീതിയിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമ്മളുടെ എന്താ സൂചിക്കൊഴുവ നല്ല അടിപൊളിയായിട്ട് നല്ല തിളക്കമുള്ള നല്ല സൂപ്പറാക്കിയിട്ടുണ്ട് എന്താ. നമ്മൾ ഉപ്പൊക്കെ ഇട്ട് കഴുകിയതാണ്, അടിപൊളിയായി. അപ്പൊ നമ്മളിനി ഇതിലേക്ക് ഇടേണ്ട. സൂപ്പർ, അടിപൊളി, നല്ല തിളങ്ങണ കൊഴുവാക്കിയിട്ടുണ്ട്. നല്ല പച്ചയാണ്. നമ്മള് വള്ളക്കാരുടെ ഈ ചീന വലക്കാരുടെ നിന്ന് മേടിച്ചാണ് കേട്ടാ. എന്താ വാവ്, സൂപ്പർ. എന്താ ആഹാ, വാവ്, സൂചിക്കൊഴുവ. അപ്പൊ നമ്മള് വറക്കാനുള്ള എടുത്തിട്ടുണ്ട്. ഇനി ബാക്കി നമ്മൾ കറി വെക്കാൻ എടുക്കണം കേട്ടാ. ഇത്രയും കറി വെക്കാൻ, ഇത്രയും വറക്കാൻ. അപ്പൊ മാളൂസിലെ മീൻ കറി വെക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ഉള്ളി, വേപ്പില, ഇഞ്ചി, പച്ചമുളക് എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് വാടിയിട്ട് കാണിച്ചു തരാം. വെളുത്തുള്ളിയും ഇട്ടിട്ടുണ്ട് കേട്ടാ. അതേ മുളക് പൊടിയാണ് ഇതിൻ്റെ അകത്തേക്ക് ഇട്ടിരിക്കുന്നത്. മുളക് പൊടി ഇട്ടു. ഇനി മഞ്ഞപ്പൊടി ഉണ്ടേ?
മുളക് പൊടി മഞ്ഞപ്പൊടി ഇട്ട്
ആ മഞ്ഞപ്പൊടി മുളക് പൊടി എല്ലാം കൂടിയാണ് ഇട്ടേക്കണത്. ഇനി ഇത്തിരി ഉപ്പിടാൻ പോണു, പാകത്തിന് ഉപ്പ്. ആ ഓക്കെ, ഇനി നോക്കിയിട്ടിടാം. ഇനി നമ്മുടെ ക്ലീനാക്കി വെച്ചിരിക്കുന്ന മീൻ ഇതിലേക്ക് ഇടയണം കേട്ടോ. മീൻ ഇതിലേക്ക് കുറേശ്ശായിട്ട് മാളു നല്ല കൊഴുവേണ്ട, കുഞ്ഞു കൊഴുവല്ലേ, അപ്പോൾ പെട്ടെന്ന് വേകും. അപ്പോൾ മീൻ എല്ലാനും വെള്ളം പോരങ്ങി ഇനി ഒഴിക്കുമെന്നാണ് മാളൂസ് പറയുന്നത്.
വെള്ളം പോരെങ്കിൽ ഞാൻ വെള്ളം ഇനി ഒഴിക്കും.
അപ്പോൾ ചിലർ വിചാരിക്കും എന്താണ് ഇത്തിരി വെള്ളം വെച്ചേക്കണേ, കുഞ്ഞിക്കൊഴുവേണ്, ഇതിനധികം വേഗമൊന്നുമില്ല. അപ്പം ഇനി ഇതെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി വെന്തതിന് ശേഷം കാണിച്ചു തരാം. അപ്പോൾ നമ്മളുടെ കറി റെഡി ആയിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് നോക്കാം. കറി സംഭവം ഉഷാറ് സംഭവമാണ്. വാ, പെട്ട സാധനം, പെട്ട പെട്ട അടിപൊളി. അപ്പൊ നമ്മളിത് ഇനി ചോറി കൂട്ടി കഴിക്കുമ്പോൾ കാണിച്ചു തരാം. മീൻ കണ്ട അടിപൊളിയായിട്ട് വേപ്പിലേക്ക് ഇട്ട് നല്ല കിലിക്കിട്ടനായിട്ട് മൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം. അപ്പൊ കൂട്ടുകാർ നമ്മളുടെ ഇതൊക്കെ കഴിഞ്ഞ് ഇടയാണ്ട അടിപൊളി കറി ഉണ്ടാവും. ഇനി ഇത്തിരി കളർ കുറവാണ്, മുളകിന്റെ ഇതാണ് കേട്ടോ. മുളക് അങ്ങനത്തെ ആയിരുന്നു.
എരിവ് പക്ഷെ നല്ലോണം ഉണ്ടായിന്.
നല്ല കുരുമുളക് ഇട്ടാണ് ചെയ്തേക്കണം, കാരണം അടിപൊളിയേ. വറുത്തേക്കണുണ്ടോ വേപ്പിലേക്ക് ഇട്ടിട്ട്. ആ ഉം അപ്പൊ ഒന്നും പറയാനില്ല. അപ്പം ഇതേപോലെയുള്ള സൂചിക്കൊഴുവ മേടിച്ചിട്ട് നിങ്ങളും ഇതേപോലെ റെഡിയാക്കി നോക്കുക, നല്ല ഗുണമുള്ള സാധനമാണ്. അപ്പൊ കൂടുതൽ രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങളുമായി നമ്മൾ വീണ്ടും വരുന്നത്. ടാറ്റാ.